ആ ആ
ഈ എവിടെ പോയതെന്ന് വെച്ചില്ലല്ലോ.
ആ.
എന്നിട്ട് ഇവിടെ വന്ന് ഒരു സത്യം ചെയ്ത് തള്ള പറഞ്ഞു എൻ്റെ മാൻ്റെയൊക്കെ എടുത്ത് കൊടുത്തതാണെന്ന് നുണ പറയാം.
ആ. ആ, എന്താണ്?
ഇപ്പോൾ കുടുക്കി കെട്ടി.
ആ, കുടുക്കി കെട്ടി പണ്ടം.
പണ്ടം.
ആ.
അപ്പോൾ അതിനെ പറഞ്ഞിട്ട് ഇവിടെ സത്യം ചെയ്താൻ വന്നു. മാണൂരിൽ നിന്നാണ് വന്നത്. പറഞ്ഞിട്ട് ഞാനും വന്നീന്.
ആ ആ.
അപ്പോൾ സത്യം ചെയ്ത് തള്ളക്ക് പിന്നെ പനി പിടിച്ച് തള്ള മരിക്കുകയും ചെയ്തു.
മരിച്ചു. അപ്പോൾ അത് കളവേനി.
പറയുന്ന ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് അവിടെ കൊണ്ടു കൊടുക്കാം.
ചരിത്രം ഉം, ഉം. ഉം.
അപ്പം നമ്മളെ ഈ ഒരു കാരണം കൊണ്ട് വഴിപാടായിട്ട്
ഉം. ഉം, ഉം. ഒരു വഴിപാടായിട്ട് വന്ന് അല്ലേ?
വന്നതാണ്.
വന്ന്. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അരി നേർച്ചയാക്കുന്ന ഒരു പള്ളിയിലാണ് കേട്ടോ. മറ്റെവിടെയല്ല, നമ്മളെ Malappuram ജില്ലയിലെ മൂന്നാക്കൽ എന്ന സ്ഥലത്താണ് ഇതുള്ളത് കേട്ടോ. ഏകദേശം 15 ദിവസം കൂടുമ്പോൾ 3000 ചാക്ക് അരികൾ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ നേർച്ചയാക്കുന്ന ഒരു പള്ളിയാണ് മൂന്നാക്കൽ പള്ളി എന്ന് പറയുന്നത്. അതായത് ഇവിടുത്തെ മഹാന്മാരുടെ ആ ഒരു ബർക്കത്ത് കൊണ്ടാണ് ആൾക്കാർ ഈ സംഗതി ഇങ്ങനെ വിശ്വസിച്ച് പോരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നിലവിലെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പള്ളിയിൽ തന്നെ പണ്ട് കാലത്ത് മമ്പുറന്തങ്ങൾ സത്യപ്പള്ളി എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇല്ല, ഇവിടുത്തെ ഒരു പ്രത്യേകത പറയുന്നത് ഈ പള്ളിയിൽ വന്നിട്ട് അരി നേർച്ചയാക്കിയിട്ട് എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും അത് നടന്ന് കിട്ടും. അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടന്നാൽ ഇവിടെ അരി കൊണ്ട് വരിക എന്നുള്ളൊരു ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിലവിലിപ്പോൾ ദാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അരി നേർച്ചയാക്കുന്ന പള്ളിയായിട്ട് മൂന്നാക്കൽ പള്ളി അറിയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ, അതുമാത്രമല്ല ഇവിടെ തന്നെ ഓരോ അനുഭവങ്ങൾ കൊണ്ട് ജീവിതം ഇവിടത്തേക്ക് വേണ്ടി സമർപ്പിച്ച് നിൽക്കുന്ന ഓരോ സ്ത്രീകളും ഓരോ പുരുഷന്മാരും അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ മറ്റൊരു വേദിയും കൂടിയാണ് ഇത് കേട്ടോ. കാരണം നാനാഭാഗത്തുനിന്നും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വരെ ഇവിടെ വന്നിട്ട് അരി നേർച്ചയാക്കുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, പിന്നെ ഒരു ലൈക്ക് ഇട്ടുകൊണ്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഞാനിതാ പള്ളീൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാനൊരു ഏട്ടനെ കണ്ടു കേട്ടോ. ഏട്ടൻ്റെ പേരെന്താ?
സതീഷ്.
ഓക്കെ, ഏട്ടന് ഇവിടെ വരാനുള്ള കാരണം എന്താ?
ഞാൻ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു വഴിപാടുണ്ടായിരുന്നു, അരി കൊടുക്കാന്നുള്ള മൂന്നാക്കൽ.
അരി കൊടുക്കുക.
അപ്പോൾ അതിന് വേണ്ടി
ഓക്കെ, ഈ അരി കൊടുക്കുന്ന സമ്പ്രദായം എങ്ങനെയാണ് നിങ്ങൾ അറിയണേ? എങ്ങനെയാണ് സംഭവം? എങ്ങനെ
അങ്ങനെ നമ്മളിങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആകുമ്പോൾ അവിടെ അരി വാരി കൊടുത്തങ്ങനെ മാറുന്നുള്ളൊരു വിശ്വാസം, അത് കാരണം കൊണ്ട്.
ആ മാറുന്നൊരു വിശ്വാസമുണ്ട് അല്ലേ? ഓക്കെ, ഇതിനകത്ത് ജാറങ്ങളോ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. ഈ പള്ളിയെക്കുറിച്ച് ഒരു അറിവും ആർക്കും ഇല്ല.
ജാറങ്ങൾ അങ്ങനത്തെ ഒരറിവ് അറിയില്ല.
പക്ഷെ ഇവിടെ ഭയങ്കര ആണല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട്. ഞാൻ സ്ഥലം പേരശ്ശന്നൂർ.
സ്ഥലം എവിടെ തന്നെ? ഈ അരി കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ പറഞ്ഞേ?
പിന്നെ അസുഖങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ മാറണം എന്നുള്ളൊരു വിശ്വാസമുണ്ട് ആ അമ്മയ്ക്ക്.
ഒരു വിശ്വാസമുണ്ട്. അമ്മക്കാണ് അസുഖമല്ലേ? അല്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സതീഷേട്ടൻ്റെ അമ്മയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ തന്നെ പറയും അമ്മ എന്തുകൊണ്ടാണ് അവിടെ വരാനുള്ള കാരണം എന്നുള്ളത്. അപ്പോൾ അമ്മ സംഭവം ഈ മൂന്നാക്കൽ ആദ്യമായിട്ട് വരല്ലേ?
ആ,
അമ്മക്ക് ശരിക്കും എന്താ അസുഖം?
എനിക്ക് 2-3 അസുഖമുണ്ട്. കിഡ്നിയുടെ കംപ്ലൈൻ്റ് ഉണ്ട്, പിന്നെ വാൾവിന് വീക്കുണ്ട്, അങ്ങനെ 2-3 കുഴപ്പമുണ്ട്.
ആ ആ
അപ്പം അത് മാറാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഇപ്പം ഇവിടെ വന്നത്.
ഫസ്റ്റായിട്ട് വരികയാണ് അല്ലേ?
ആ,
ഇവിടെ വരാനുള്ള കാരണം എന്താണ്? അത് ആര് പറഞ്ഞ് കേട്ടതാണോ അതോ ചരിത്രം?
പറയുന്ന ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് അവിടെ കൊണ്ടു കൊടുക്കാം.
ഉം, ഉം. ഉം.
അപ്പം നമ്മളെ ഈ ഒരു കാരണം കൊണ്ട് വഴിപാടായിട്ട്
ഉം. ഉം, ഉം. ഒരു വഴിപാടായിട്ട് വന്ന് അല്ലേ?
വന്നതാണ്.
വന്ന് അപ്പം ഇവിടെ ഇനിയിപ്പോൾ ഒരു അവസാനമായിട്ട് ഇവിടെ ഒരു ശ്രമം നടത്തുകയാണ് അല്ലേ?
ആ ആ ഉണ്ട്.
മാറുന്നൊരു പ്രതീക്ഷ ഉണ്ട് അല്ലേ?
ആ ആ.
100%.
മൂന്നാക്കൽ ചെറിയ പള്ളി എന്ന് പറയുമ്പോൾ മമ്പുറം തങ്ങളുടെ കാലത്ത് സത്യം ചെയ്യുന്ന ഒരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. കളവ് പറഞ്ഞാൽ അപകടം സംഭവിക്കുന്ന ഒരു സത്യപ്പള്ളി. അതോടൊപ്പം തന്നെ ഈ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ മുറ്റത്ത് കാണുന്ന ഈ രണ്ട് ഖബർ, ഇത് വളരെ ചിട്ടയോടുകൂടി കെട്ടി നല്ല പോലെ പരിചരിച്ചിട്ടുണ്ട്. ഇവിടെ രാത്രികാലങ്ങളിലും ദിക്റും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അതോടൊപ്പം തന്നെ പള്ളിയുടെ ഉൾവശത്ത് കയറി കഴിഞ്ഞാൽ ഒരാളുടെ വലിപ്പമുള്ള ഒരു വിളക്കും നമുക്ക് കാണാം. ഇവിടെ നിന്നും എണ്ണ ശേഖരിക്കുന്ന കാഴ്ച പതിവാണ്. അതോടൊപ്പം തന്നെ 900 വർഷമാണ് ഈ പള്ളിയുടെ പഴക്കം പറയുന്നത്. മിമ്പറും അതുപോലെ തന്നെ മെഹ്റാബും കാണുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ ജുമാ നിർവഹിക്കുന്ന മൂന്നാമത്തെ പുതിയ പള്ളിയാണ് കാണുന്നത് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഖാദിമാർക്കും ഖത്തീബ്മാർക്കും താമസിക്കാൻ പണ്ട് കാലത്തെ നിർമ്മിച്ച ഒരു വീടാണിത്. അത് പഴയ രീതിയിൽ അവിടെ ഇന്നും സൂക്ഷിച്ചു പോരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ മൂന്നാക്കൽ വന്ന സമയത്ത് ഇതിൻ്റെ ചരിത്രങ്ങൾ കുറേ ആൾക്കാരോട് ചോദിച്ചു, പക്ഷെ ആർക്കും ഒന്നും ഒരു ഐഡിയ ഇല്ല. പക്ഷേ എല്ലാവരും പറയുന്നത് എന്താ, ഇവിടെ അരി കൊണ്ടുകൊടുത്തിട്ട് നമ്മളൊരു കാര്യം ദുആ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് നടക്കും എന്നുള്ളതാണ്.
ആ നടക്കും.
ഇപ്പോൾ നമ്മൾ നേരെ മുമ്പിലൊരു ഖബറുണ്ട് കേട്ടോ. ഖബറിനകത്ത് രണ്ട് പേരുടെ ഖബറാണ്. അപ്പോൾ ഞങ്ങൾ അതിന് മുമ്പിലാണ് ഇരിക്കുന്നത്.
രണ്ട് പെണ്ണുങ്ങളെ അവിടെ.
ഈ ഒരു ഖബറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത്, അതായത് ഒരു 10, 50, 60 വർഷങ്ങൾക്ക് മുമ്പേ ഈ ഖബറിൽ നിന്നും ആൾക്കാർ സംസാരങ്ങൾ കേട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ഞങ്ങളെന്നെ കേട്ടേക്കണം.
നിങ്ങൾ കേട്ടിരിക്കണോ? അതെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
അത് ഞങ്ങൾ തൊളി തുണി പറഞ്ഞ ഇവിടെ പറയാൻ പറ്റില്ല.
ആ
തൊളി തുണി പറഞ്ഞുണ്ടാക്കിയല്ലേ ഇവിടെ നിന്ന് പറഞ്ഞു.
ആ ആ
ഇവിടെ ഒരു ഇത് വെച്ചിരുന്നു ഇരിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരും കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് പലയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടി അപ്പഴാണ് പറഞ്ഞത്.
ആ ആ ഇരിക്കാനും. ആ അത് ശരി. അന്ന് ഇവിടെ ഇങ്ങനെ ആയിരുന്നില്ലല്ലേ?
ഏയ് ഇങ്ങനെ ആളൊന്നുമില്ല, ആളൊന്നുമില്ല.
അന്നിങ്ങനെ ഇവിടെ ഈ പള്ളിയുടെ ഇതുപോലെ വഴിയൊന്നുമില്ല. അന്ന് സാധാ വഴി റോഡ് പോലെയുള്ള സ്ഥലങ്ങളാണ്.
ആ
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുക, ചില സംസാരങ്ങൾ കേട്ടുന്നു അങ്ങനെയും പറയുന്നുണ്ട്. എല്ലാവർക്കും പലർക്കും പല വിശ്വാസങ്ങളാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ അരി വിൽക്കുന്ന ഒരു നാട് എന്ന് പറഞ്ഞാൽ അത് ഈ നാടാണ്, മൂന്നാക്കൽ നാടാണ്.
ഓ ആ
ഒരുപാട് പേര് ഈ അരി എന്താ പറയുക, ഇവിടെ കൊണ്ടുവന്ന് നേർച്ചയാക്കുന്ന അരി ഒരുപാട് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഇത് ശരിക്കും എവിടേക്കാ കൊണ്ടുപോകണം അറിയോ?
ഇത് ഈ അരി വാരി കൊടുക്കുക, ഞങ്ങളൊക്കെ കൊണ്ടുപോകും, എല്ലാവരും കൊണ്ടുപോകും.
ആ, ഇത് എവിടേക്കാ കൊണ്ടുപോകണേ? എല്ലാവരും കൊണ്ടുപോകും.
ലോകം ഒട്ടാകെ എവിടുന്നെല്ലാം ജനം വന്നിട്ട് അരി കൊണ്ടുപോകണം. ഇവിടെ കാരുണ്ടാക്കി അത് ഞായറാഴ്ചയൊക്കെ ഉണ്ടാകല്, കുറേ ദിവസം കഴിയണം.
ഇതെന്നാ കൊണ്ടുപോകലെന്നാ? ഞായറാഴ്ച. ആ ശരി. നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ടുവന്നല്ലേ? അപ്പോൾ അന്ന് എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ? അത് എത്ര വർഷം മുമ്പാ?
ആ അന്ന് അങ്ങനെ ഇങ്ങനെ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല അങ്ങനെ.
അത്ര ആൾക്കാർ വരില്ലായിരുന്നു അല്ലേ? ഇന്ന് കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ആൾക്കാർ നാനാ ഭാഗത്തുനിന്ന് വരാൻ തുടങ്ങി.
ഇല്ല. ആ വന്ന്
അപ്പോൾ നമ്മൾ ഈ സത്യം ചെയ്യുന്ന സംഗതി കളവായി കഴിഞ്ഞാൽ അവർ മരണപ്പെടും.
ആ അങ്ങനെയെന്നാ തള്ളി മരുമോളും മകനും കൂടി എവിടേക്കാ പോയി, ഓട്ടർ ഇതിൽ വണ്ടിയിൽ ജീപ്പിൽ.
ആ ആ ആ ആ
അപ്പോൾ തള്ള അവിടേക്കന്നെ ഈ പെണ്ണിൻ്റെക്കന്നെ ഈ കുടുക്കി കെട്ടി പോയിക്കണ്.
ആ ആ
ഈ എവിടെ പോയതാന്ന് വെച്ചില്ലല്ലോ.
ആ ആ
എന്നിട്ട് ഇവിടെ ഒരു സത്യം ചെയ്ത് തള്ള പറഞ്ഞു എൻ്റെ മകൻ്റെയൊക്കെ എടുത്ത് കൊടുത്തതാണെന്ന് നുണ പറയാൻ.
ആ എന്താണ്?
ഇപ്പോൾ കുടുക്കി കെട്ടി പണ്ടം.
ആ, കുടുക്കി കെട്ടി പണ്ടം. ആ,
അപ്പോൾ അതിനെ പറഞ്ഞിട്ട് ഇവിടെ സത്യം ചെയ്താൻ വന്നു. മാണൂരിൽ നിന്നാണ് വന്നത്, മാണൂർ.
മാളൂര്, മാണൂര്. ആ
അവിടുന്ന് വന്നിട്ട് എൻ്റെ മരുമോളെ പേരാ അവിടെ.
ആ
അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് ഞാനും വന്നീന്.
ആ ആ
അപ്പോൾ സത്യം ചെയ്ത് തള്ളക്ക് പിന്നെ പനി പിടിച്ച് തള്ള മരിക്കുകയും ചെയ്തു.
മരിച്ചു. അപ്പോൾ അത് കളവേനി അല്ലേ?
കളവ് വരും നുണ പറഞ്ഞതാ.
പിന്നെ അത് പിന്നെ തെളിഞ്ഞോ?
ഓളെടുത്ത് കൊടുത്തിട്ടൊന്നുമില്ല, അത് പോയത് തന്നെ.
ആ, പോയതന്നെ. അങ്ങനെ ഇവിടെ വന്ന് പറഞ്ഞു വെറുതെ അല്ലേ?
ആ ഇവിടെ സത്യമുണ്ട്, സത്യമുണ്ട് ഇവിടെ.
അതോടുകൂടി അവർ മരണപ്പെട്ടു ഉണ്ടല്ലേ, വെളിവാവും.
സത്യം.
അപ്പോൾ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ഈ ഒരു പള്ളിക്ക്, അതായത് നമ്മുടെ ഈ പള്ളിക്ക് നേർച്ചയാക്കുന്ന അരികളെല്ലാം ശേഖരിക്കുന്ന ഗോഡൗണിലാട്ടോ. ഇവിടെ എപ്പോഴും 24 അവർ ആൾക്കാരുണ്ടാവുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഒരു ഇക്ക അവിടെ ഉണ്ട്, കാരണം ചോദിക്കാം നമുക്ക്. അസ്സലാമു അലൈക്കും.
സുൽത്താൻ.
ഇപ്പോൾ നിലവിലിപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ റൂമിൽ രണ്ട് റൂമിൽ മൊത്തം അരിയാണ്. ഈ അരിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ നേർച്ചയാക്കി കൊണ്ടുവരുന്നതാണോ അല്ലേ?
അതെ അതെ, നേർച്ചയാക്കിയിട്ട് ജനങ്ങൾ നേർച്ചയാക്കിയിട്ട് ഇവിടെ കൊടുന്ന് റെസീറ്റ് വാങ്ങി ഇങ്ങനെ പോകണം.
ആ ആ ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ അരിയൊക്കെ നമ്മൾ ആവശ്യം കഴിഞ്ഞതിന് ശേഷം നേർച്ചയാക്കുന്നതാണോ അതോ ആദ്യം നേർച്ചയാക്കി കൊണ്ടുവരാണോ?
അത് രണ്ട് തരത്തിലുണ്ട്.
ആ
നമ്മളെ മുറാദുകൾ ഹാസിലാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ശീലാക്കണവരുണ്ട്.
ഓക്കെ.
നമ്മളെ മുറാദ് ഹാസിലായതിന് ശേഷം കൊടുന്നിട്ടവരുണ്ട്.
ഏറ്റവും കൂടുതൽ എങ്ങനെയൊക്കെ വരിക
അത് കൂടുതലും അനുഭവം, അതായത് അവരെ മുറാദ് ഹാസിലായതിന് ശേഷം കൊടുന്നിട്ടാണ്.
ശേഷം? അതാണ് ഞാൻ കേട്ടത് പുറമെ. അത് അത്രയും നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ അല്ലേ?
അതെ അതെ അതെ, ഉണ്ട്, വരുന്നുണ്ട്.
എല്ലാവർക്കും അനുഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ ഇവിടെ ഈ രണ്ട് റൂമിലൊക്കെ ആയിട്ട് എത്ര ചാക്ക അരി ഉണ്ടാവും പറയാൻ പറ്റുമോ നിങ്ങൾക്ക്?
മൊത്തം അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞാൽ നമ്മൾ ഒരു തവണ കൊടുക്കാൻ നമ്മൾക്ക് 21 ദിവസം കൂടുമ്പോൾ ഒരു തവണയാണ് കൊടുക്കൽ.
ആ ആ
അതിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3000 ചില്ലാ ചാക്ക അരി വേണം.
ഓക്കെ.
വേണം.
3000 ചാക്കരിയോ?
അയ്യോ,
അപ്പോൾ എത്ര ദിവസം കൊണ്ട് ശേഖരിക്കുന്നതായിരിക്കും ഇത്
അത് 21 ദിവസം മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു തവണ കൊടുക്കൽ.
കൊടുക്കല്ലേ?
ആ, അപ്പം
അപ്പോൾ ഇത് കൊടുക്കുന്നത് പൂർണ്ണമായിട്ടും പാവപ്പെട്ടവർക്കന്നല്ലേ?
അതെ, ഈ മഹലിലുള്ള എല്ലാവർക്കും ഉണ്ട്.
ആ,
പുറം മഹലിന് അതാത് മഹലിൽ നിന്ന് കമ്മിറ്റികൾ തരുന്ന പാവപ്പെട്ടവരെ ലിസ്റ്റ്.
അതുപോലെ കത്തിലനുസരിച്ച് കൊടുക്കും അല്ലേ?
അതെ അതെ,
ഓക്കെ. ഏകദേശം ഈ മഹലിൽ എത്ര കിലോ അരിയാണ് കൊടുക്കുക ഒരാൾക്ക്?
10 കിലോ ഉണ്ടാവും.
10 കിലോന്.
10 കിലോ ഉണ്ടാവും. ചില കൂടുതൽ അരി കൂടുതലുള്ള ദിവസങ്ങൾ 12 കിലോ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഓക്കെ. എന്നാലും പുറം നാട്ടുകാർക്കാണല്ലോ
പുറം നാട്ടിലേക്കും 10 ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും,
ഓക്കെ. അപ്പോൾ അത്യാവശ്യം ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഇവിടുന്ന് അരി കിട്ടും.
കിട്ടും.
പിന്നെ അതുപോലെ തന്നെ ഏത് കേരളത്തിൻ്റെ നാനാഭാഗത്തുനിന്നും അരി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതുണ്ട്, പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്.
ഓക്കെ. ഇക്കാക്ക് എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും ഒരു കറാമത്തിൻ്റെ വെളിവായ എന്തെങ്കിലും സംഗതി ഉണ്ടായിട്ടുണ്ടോ ഇക്കാക്ക്?
ആ അല്ല, നമുക്ക് അനുഭവങ്ങളുണ്ട്, നമുക്ക് അനുഭവങ്ങളുണ്ട്.
ഉണ്ട്.
പിന്നെ അതിൻ്റെ പുറമെ അനുഭവങ്ങൾ, പിന്നെ ജനങ്ങൾ ഇവിടെ വന്നത് നമ്മൾ പറയും, നമുക്ക് ഞാൻ ഇന്ന കാര്യത്തിന് നേർച്ചയാക്കി, അങ്ങനെയൊക്കെ കിട്ടി, അങ്ങനെ ഫായിദ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ തരുന്നത്.
ഒരു അനുഭവം പറയാൻ പറ്റുമോ? ഓക്കെ. അപ്പം നിലവിൽ നമ്മളവിടെ ഇതിനായിട്ട് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. ഇവിടെ 2009 മുതൽ ഇവിടെ വഖഫ് ബോർഡാണ്.
ആ, ഒക്കെ പോകണല്ലേ?
ആ, ഇപ്പോൾ കമ്മിറ്റി ഇല്ല.
ഓക്കെ. ഇല്ല. അപ്പോൾ ഇത് പറഞ്ഞാൽ നമുക്ക് വിശ്വാസമാവുമെന്ന് അറിയില്ല. ഒരു 21 ദിവസം 3000 ചാക്ക അരി, അതാണ് ഇവിടുത്തെ ഒരു നിലവിലെ കണക്ക് കേട്ടോ. 3000 ചാക്ക അരി ഏറെക്കുറെ ഇവിടെ വേണം. അത്രയും ആൾക്കാരാണ് ഇവിടുന്ന് അരി വാങ്ങിപ്പോകുന്നത്. അതായത് രണ്ട് ഗോഡൗണാണ്. ഇതൊരു ഗോഡൗണാണ്, നേരെ വലിയൊരു ഗോഡൗണാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഓരോരുത്തരുടെ മുറാദുകൾ ഹാസിലായിട്ട് കൊണ്ടിട്ട അരികളാണ് കേട്ടോ. ഇവിടെ കൊണ്ടുവന്നിടും. ഇവിടെ കമ്മിറ്റി എന്ത് ചെയ്യും, ഇത് വേർതിരിച്ച് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ടുള്ള അരികൾ തൂക്കം വെച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഈ കാണുന്നതാ, ഈ റോഡിൻ്റെ സൈഡ് കാണുന്നത് മൊത്തം ഏകദേശം 3000 ചാക്കിന് മേലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇത്രയും അരികൾ ഏതായാലും ഇവിടെ വേണം 21 ദിവസം കൂടുമ്പോൾ. അപ്പം ഇവിടുത്തെ ആൾക്കാരുടെ കഷ്ടപ്പാട്, ഇവിടുത്തെ ജോലിക്കാരുടെ കഷ്ടപ്പാടൊക്കെ ഒന്ന് ആലോചിക്കാം. എല്ലാ മാസവും ഒരേ ദിവസം ഇതിവിടെ വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആദ്യകാലങ്ങളിൽ മാസങ്ങളിൽ 2 തവണ ആയിരുന്നു ഇത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഒരു തവണയാക്കി, മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു തവണയാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ചോദിക്കട്ടെ, ആദ്യത്തെ 2 മാസത്തിൽ 2 തവണയല്ലേ കൊടുത്തിരുന്നത്?
അതെ അതെ അതെ, ഒരു തവണ.
ഇപ്പോൾ ഒരു തവണയാക്കി. അപ്പോൾ ഈ ഒരു തവണ ആക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ പിന്നെ മൊത്തത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പിന്നെ കാർഡ് ഇപ്പോൾ ഇവിടെ ആദ്യം 15,000 കാർഡായിരുന്നു, അതിപ്പോൾ 17,500 ചില്ലാൻ കാർഡുണ്ട്.
ആ ഓക്കെ. ഈ കാർഡ് പറയുമ്പോൾ എന്ത് കാർഡാണ് ഇതിനായിട്ട്?
അപ്പോൾ അതിൻ്റെ ഇവിടുന്ന് മൂന്നാക്കൽ പള്ളിയിൽ നിന്ന് ഒരു കാർഡ് അത് വാങ്ങാൻ, അരി വാങ്ങുന്ന ആൾക്കാർക്ക് കാർഡ് തിരിച്ചറിയാം, ഓലെ അഡ്രസ്സൊന്നും
ആ, ഇത് വാങ്ങാനായിട്ടൊരു കാർഡ് അല്ലേ? ഒരു കാർഡ് അത് തിരിച്ചറിയാൻ അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വെച്ച് ഈ അരി കൊടുക്കുക, ഇപ്പം ഇത്രയും ദിവസം ഇവിടെ നിങ്ങൾ കാവലിക്കണമല്ലോ, അങ്ങനെ വല്ല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ടോ?
അതൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, ഉണ്ട്.
അങ്ങനെ ഗോഡൗണും കാര്യങ്ങളൊക്കെ എല്ലാ സ്റ്റോക്കും.
അരി മാത്രമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ എന്തെങ്കിലും സദക്കായി?
ഇവിടെ എല്ലാ സാധനങ്ങളും നേർച്ച വരലുണ്ട്. സ്വർണം, വെള്ളി, ആട്, കോഴി, കൊട്ട, മോറം, ചൂട്.
ഈ ആടൊക്കെ എവിടെ ഉണ്ടാവുക? ആട്
ആട് നമ്മൾ അതേമാതിരി തന്നെ അപ്പോൾ ലേലം ചെയ്യും.
ലേലം ചെയ്യും അല്ലേ? ഇതൊക്കെ അന്നത്തെ ദിവസം മാത്രമാണോ ലേലം നടക്കുന്നത്? 21-ാം തീയതി
അല്ല അല്ല, അതായത് അല്ലെങ്കിൽ വെള്ളിയാഴ്ച ആടൊക്കെ ആണെച്ചെങ്കിൽ ഞങ്ങൾ വെള്ളിയാഴ്ച ജുമാൻ്റെ ശേഷം ലേലം ചെയ്യും.
അത് നാളെ ലേലം ചെയ്യും അല്ലേ?
ലേലം ചെയ്യും ഉണ്ടെങ്കിൽ.
നിലവിൽ നാളെ ഇപ്പോൾ ലേലം ചെയ്യാനുണ്ടോ സാധനം?
ഇന്നിപ്പോൾ സാധനം എത്തിയില്ല, അതിലുണ്ടെങ്കിൽ ആട് കോഴിയൊക്കെ ചെയ്യും.
ഇല്ല അല്ലേ? ഉണ്ടാവും അല്ലേ? അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഈ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. നമുക്ക് പറഞ്ഞാലൊന്നും തീരൂല, കാരണം ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്. അപ്പോൾ അവിടെ ഒരു ഞാൻ വന്ന സമയത്ത് ഒരു കുറ്റി കണ്ടു, ഇതുണ്ടോ? ഇതൊരു കരിങ്കല്ലിൽ തീർത്തൊരു കുറ്റിയാണ് കേട്ടോ. അതായത് നീണ്ടൊരു കരിങ്കല്ല് കൊത്തി വെച്ചാണ്. അപ്പോൾ പണ്ട് കാലത്ത് ഇവിടെ വിളക്കും വെളിച്ചമൊന്നും ഇല്ലാത്ത സമയത്ത് ഇതിൽ തിരിച്ച് കത്തിച്ചിട്ടായിരുന്നു, എണ്ണ പാർന്ന് തിരിച്ച് കത്തിച്ചിട്ടായിരുന്നു ഇവിടെ വിളക്ക് വെളിച്ചം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ അന്നത്തെ കല്ലാണ് കേട്ടോ. അപ്പോൾ അവിടെ അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പുതിയ മൂന്നാക്കൽ ജുമാ മസ്ജിദിൻ്റെ കവാടം. ഇത് പുതിയതാണെങ്കിലും ഇതിനും ഒരുപാട് കാലം പഴക്കമുണ്ട് കേട്ടോ. കാരണം അന്ന് ഇവിടെ ജുമാഅത്ത് പള്ളിയിൽ നിസ്കരിക്കാൻ തികയാത്തത് കാരണം പിന്നീട് കമ്മിറ്റിക്കാർ രൂപീകരിച്ചിട്ടുണ്ടാക്കിയൊരു സംഭവമാണിത്. ഇവിടെ നിങ്ങൾക്ക് സംഭവം കാണിച്ചു തരാം. ഈ ഖബർ കാണുമ്പോൾ നോക്ക് നിങ്ങൾ, ഏകദേശം 200 വർഷങ്ങൾക്ക് മേലെ ഇതിന് പഴക്കമുണ്ടെന്നാണ് ആളുകളൊക്കെ പറയുന്നത്. ഇതിൻ്റെ ഓരോ കല്ല് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുണ്ടോ? അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ഒരു ഖബർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഖബറുകളെ എത്രത്തോളം നമ്മൾ ബഹുമാനിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ പണ്ടുള്ള ആൾക്കാർ ബഹുമാനിച്ചിരുന്നു എന്നുള്ളതാണ് ഈ കാണുന്ന തെളിവ് കേട്ടോ. അത്രയും ഭംഗിയിലാണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഭംഗി മീൻസ് അന്നത്തെ കാലത്ത് ഇങ്ങനെ ആയിരുന്നു. ഒരു പക്ഷേ ഇത് പ്രധാനികളായ ആരെങ്കിലും മറ്റേ ഖബറുടെ മാവാം ഇത്. ഇങ്ങനത്തെ ഒരുപാട് ഖബർ ഈ പള്ളിയിലുണ്ട് കേട്ടോ. ഈ പള്ളിയുടെ അകം ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇപ്പോൾ നിലവിൽ ജുമാ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന പള്ളി ഇതാണ്. ഈ പള്ളിക്കാട് എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ 30 ഏക്കറിലാണ് ഈ പള്ളിക്കാട് സ്ഥിതി ചെയ്യുന്നത്. അതിൽ ഓരോ ഖബറുകളും കണ്ടാൽ മനസ്സിലാവുണ്ടോ? ഇന്നത്തെ കാലവുമായിട്ട് ഒരു സാമ്യമില്ല ഈ ഖബറിനൊന്നും. ഓരോ ഖബറുകളും വലിയ രീതിയിലുണ്ടോ, വലിയ രീതിയിൽ കെട്ടിപ്പൊക്കിട്ട് തന്നെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടോ?
ഇത്രയും വലിപ്പമുള്ള കബർ. അവർ ഇതാണ് ഞാൻ ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കബറിൻ്റെ ഇത് കണ്ടാൽ ഈ കബറിന് 7 അടിയുടെ മേലെ വലിപ്പമുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് നിങ്ങൾ 7 അടിൻ്റെ മേലെ വലിപ്പമുള്ള കബറാണിത്. ചില ആൾക്കാർ പറഞ്ഞാൽ ഇത് ഈ കബറ് പിന്നീട് വലുതായതാണെന്നും പറയുന്നുണ്ട്. ചില ആൾക്കാർ പറഞ്ഞാൽ അത്രയും വലിപ്പമുള്ള മനുഷ്യൻ്റെ കബറാണ് അങ്ങനെയും പറയുന്നുണ്ട്. ഏതായാലും 7 അടി വലിപ്പമുള്ള കബറാണ്. പിന്നെ ഇവിടെ ഉണ്ടോ കബറുകൾ, പുതിയ കബറും പഴയ കബറൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്താ.